Hello everyone, welcome back to Jafar's English. എല്ലാവർക്കും ഈ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇംഗ്ലീഷ് വാർത്തകൾ വായിക്കുമ്പോൾ, ന്യൂസ് ചാനൽസ് കാണുന്ന സമയത്ത്, ഇംഗ്ലീഷിലെ പുസ്തകങ്ങൾ വായിക്കുന്ന സമയത്ത്, അഡ്വാൻസ്ഡ് ആയിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് യൂസ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായി എസെൻഷ്യലായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഫ്രേസുകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരെയും ഹൃദയപൂർവ്വം ഈ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നോക്കൂ, നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫ്രേസാണ് സീൽ the deal. ഇതൊരു സ്പോർട്സ് ന്യൂസാണ്. After Abhishek's blitzkrieg the bowlers seal the deal. നോക്കിയേ, സീൽ the deal. Blitzkrieg എന്ന് പറയുന്നത് പല ആളുകളെ സംബന്ധിച്ചും ഒരുപക്ഷെ അറിയാത്ത വാക്കുകളായിരിക്കാം, എന്നാൽ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കാം. ഇതറിയേണ്ടതാണ്, കാരണം ഇതൊരു അഡ്വാൻസ്ഡ് വേർഡ് ആണ് എന്ന് പറയാൻ സാധിക്കില്ല. ഇതൊരു കോമൺ വേർഡാണ്, സാധാരണ വാർത്തകളിൽ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ബ്ലിറ്റ്സ് ക്രീക്ക് എന്ന് പറയുന്നത്. മിന്നലാക്രമണം, പെട്ടെന്ന് ചെയ്യുന്ന ഒരു പ്രവൃത്തിക്ക് ഒരു നടപടി, വേഗത്തിലെടുക്കുന്ന ഒരു നടപടി, ഒരു മിന്നൽ പ്രചരണ പരിപാടി, മിന്നലാക്രമണം എന്നർത്ഥത്തിലൊക്കെ ഇതുപോലെ സ്പോർട്സ് ന്യൂസുകളിലും അതുപോലെ പൊളിറ്റിക്കൽ ന്യൂസുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വേർഡാണ് ബ്ലിറ്റ്സ് ക്രീക്ക് എന്ന് പറയുന്നത്. അതുപോലെ the bowler seal the deal എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫ്രേസ്, നമുക്കിന്ന് പഠിക്കാനുള്ള ഫ്രേസ്. വളരെ സാധാരണയായിട്ട് സ്പോർട്സ് ന്യൂസുകളിൽ ഉപയോഗിക്കാറുള്ള ഒരു ഫ്രേസാണ് സീൽ the deal എന്ന് പറയുന്നത്. അതേസമയം ഇത് പൊളിറ്റിക്കൽ ന്യൂസുകളിലൊക്കെ പൊതുവെ കണ്ടുവരാറുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് സ്പോ സ്പോർട്സ് ന്യൂസുകളാണ് കാണാറുള്ളത്. ഓക്കെ, എന്താണ് ബ്ലിറ്റ്സ് ക്രീക്ക് എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു. മിന്നലാക്രമണം, പെട്ടെന്നുള്ള ആക്രമണം, പെട്ടെന്നുള്ള പ്രചരണ പരിപാടി, പെട്ടെന്നുള്ള ആക്രമണം, അങ്ങനെ പെട്ടെന്ന് ചെയ്യുന്ന ഒരു കാര്യം. അപ്പോൾ ഇവിടെ ആഫ്റ്റർ അഭിഷേക്സ്, അഭിഷേകിൻ്റെ മിന്നലാക്രമണം, അതിന് അതിനെ തുടർന്ന് എന്ത് സംഭവിച്ചു? The bowlers seal the deal. Bowlers എന്ത് ചെയ്തു? അതിനോടനുബന്ധിച്ച് അതോടുകൂടി ബൗളേഴ്സ് സീൽ the deal, പരിപാടി അവസാനിപ്പിച്ചു. അതായത് കളി വിജയിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമുക്ക് സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഇത് ഉപയോഗിക്കുന്ന എപ്പോഴും വിജയം ഉറപ്പിക്കുക, വിജയിപ്പിക്കുക എന്ന അർത്ഥത്തിലാണ്. എന്നാൽ അല്ലാതെ പൊളിറ്റിക്കൽ ന്യൂസുകളിലൊക്കെ കരാറ് പൂർത്തീകരിക്കുക, എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ അന്തിമ രൂപം നൽകുക എന്ന അർത്ഥത്തിലേക്കാണ് ഉപയോഗിക്കാറുള്ളത്. ക്ലിയർ ആയെന്ന് കരുതുന്നു. രണ്ട് പത്രങ്ങളിലുള്ള, നേരത്തെ നമ്മളിപ്പോൾ ഹിന്ദുവിൽ വന്നിട്ടുള്ള ഒരു ഹെഡ്ലൈനാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി മറ്റ് രണ്ട് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള രണ്ട് വാർത്തകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. U S and Nippon Steel seal the deal. ഇതൊരു ഇൻ്റർനാഷണൽ പൊളിറ്റിക്കൽ ന്യൂസാണ്.
U S, United State, America and Nippon Steel. ഈ നിപ്പൺ സ്റ്റീലും അമേരിക്കയും രണ്ടുപേരും എന്ത് ചെയ്യുന്നു? സീൽ the deal, കരാർ പൂർത്തീകരിക്കുന്നു. എന്തോ ഒരു കരാറുമായി ബന്ധപ്പെട്ടാണ് അവർ സംസാരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ വാർത്തയിലുണ്ടാവും. ഞാനതിൻ്റെ ഹെഡ്ലൈൻ മാത്രമേ എടുത്തുള്ളൂ, നമുക്കതിൻ്റെ ആഴത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ സെൻറ്റൻസിൻ്റെ മീനിങ് എത്രയേ ഉള്ളൂ. യു എസും നിപ്പൺ സ്റ്റീലും തമ്മിൽ സീൽ the deal, കരാർ അവസാനിപ്പിക്കുന്നു, കരാർ പൂർത്തീകരിക്കുന്നു. Messi's goal sealed the deal for the team. മെസ്സിയുടെ goal seal the deal for the team. ടീമിനെ സംബന്ധിച്ച് മെസ്സിയുടെ ഗോൾ എന്ന് പറയുന്നത് വിജയം ഉറപ്പിക്കലാണ്. അതൊരു ഫിനിഷിംഗ് ആയിരുന്നു കളിയുടെ, അല്ലെങ്കിൽ ഒരു അന്തിമ രൂപം നൽകുന്നതോ പൂർത്തീകരിക്കുന്നതോ ആയിരുന്നു ഇവിടെ. അതായത് അത് വിജയം ഉറപ്പിക്കുന്നതായിരുന്നു മെസ്സിയുടെ ഗോൾ. അപ്പോൾ സീൽ the deal, Messi ആ ഗോൾ കൂടി സീൽഡ് the deal, ആ ഡീൽ അങ്ങ് സീൽ ചെയ്തു. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് അടുത്ത ഫ്രേസിലേക്ക് പോകാം. അതിന് മുന്നോടി ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ നമുക്ക് ഒരു പുതിയ ഒരു വാർത്തയാണ് പറയാനുള്ളത്. english mastery എന്ന് പറയുന്ന കോഴ്സ്, ബ്രിസൂസ് english mastery, ഇതൊരു വളരെ പ്രധാനപ്പെട്ട കോഴ്സാണ്. നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് ഒരു അഡ്വാൻസ്ഡ് ലെവലിൽ, അതായത് ഒരു ജേർണലിസ്റ്റിൻ്റെ, ഒരു എഴുത്തുകാരൻ്റെ, അല്ലെങ്കിൽ ഒരു ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ, ഒരു ട്രെയിനറുടെ ഒക്കെ ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഈ കോഴ്സ് നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ഈ കോഴ്സിലൂടെ നിങ്ങൾ പഠിക്കുന്നത് ഇപ്പം ഞാൻ കാണിച്ചു തരുന്ന എസെൻഷ്യലായിട്ടുള്ള പത്രമൊക്കെ വായിക്കുമ്പോൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഏകദേശം മുന്നൂറിലധികം വരുന്ന ജേർണലിസ്റ്റിക് phrases, രണ്ടായിരത്തിലധികം വരുന്ന വൊക്കാബുലറി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, മിന്നലാക്രമണം എന്നർത്ഥത്തിൽ ബ്ലിറ്റ്സ് ക്രീക്ക് പോലെയുള്ള വേർഡ്സ് പറഞ്ഞില്ലേ, അങ്ങനെ നമ്മൾ എസെൻഷ്യലായിട്ട് ജേർണലിസ്റ്റുകൾ അതുപോലെ എഴുത്തുകാരൊക്കെ ഉപയോഗിക്കുന്ന നിർബന്ധമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, അതായത് പത്രമൊക്കെ വായിച്ചാൽ മനസ്സിലാകണമെങ്കിൽ എഴുത്തുകാരുടെയും ജേർണലിസ്റ്റുകളുടെയും പ്രിയപ്പെട്ട രണ്ടായിരത്തോളം വരുന്ന വേർഡ്സുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. അതിൽ ഒരു എഴുന്നൂറോളം എസെൻഷ്യലാണ്, ബാക്കി ഇൻ്റർമീഡിയറ്റ് ആൻഡ് അഡ്വാൻസ്ഡ് ആണ്. ഇതെല്ലാം നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന ഒരു കോഴ്സാണ്. ഈ കോഴ്സിന് കൂടെ നമ്മുടെ വളരെ വിഖ്യാതമായ word mastery എന്ന് പറയുന്ന ബുക്ക്, രണ്ടായിരത്തി തൊള്ളായിരത്തി രൂപയോളം വിലയുള്ളൊരു ബുക്ക് ഈ കോഴ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ബുക്കും അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഈ കോഴ്സും സിക്സ് മന്ത് കോഴ്സാണ്, ലൈഫ് ലോങ് ആക്സസ് ആണ് ഈ കോഴ്സിൻ്റെ. നിങ്ങൾക്ക് സമയമുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും കാണാം, എത്ര കാലം വേണമെങ്കിലും കാണാം. അതോടൊപ്പം ലൈവായിട്ട് പ്രാക്ടീസ് ചെയ്ത് പരിശീലിക്കാനുള്ള കൊളൊക്കേഷൻ പ്രാക്ടീസസ് ഉണ്ട്. അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ english mastery എന്ന് പറഞ്ഞിട്ട് ഈ നമ്പറിൽ nine zero three seven double nine zero double four two എന്ന് പറയുന്ന നമ്പറിൽ english mastery എന്ന് വാട്സപ്പ് ചെയ്യുക. മുഴുവൻ ഡീറ്റെയിൽസും തരാം, അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കോഴ്സാണ് നിങ്ങളുടെ ഇംഗ്ലീഷിനെ ഒരു അഡ്വാൻസ് ലെവലിലേക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ. അതുപോലെ നിങ്ങളുടെ മക്കളൊക്കെ ഭാവിയിൽ വലിയ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനൊക്കെ ക്രാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതുപോലെ സിവിൽ സർവീസ് പോലെയുള്ള വലിയ പരീക്ഷകളൊക്കെ എഴുതാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്, ഇപ്പോഴേ ഈ കോഴ്സ് ചെയ്യിപ്പിച്ചോളാം. ഇതൊരു സർട്ടിഫിക്കറ്റ് കോഴ്സ് കൂടിയാണ്. ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഭാവിയിൽ ഉപയോഗപ്പെടും. മാത്രമല്ല ആറ് മാസം കൊണ്ട് നിങ്ങളൊരു ആറോ പത്തോ പതിനഞ്ചോ വർഷം ലാഭിക്കും. അത്രയും കാലം എടുത്തുണ്ടാക്കുന്ന ലാംഗ്വേജിൽ ഒരു പ്രൊഫഷൻസി വളരെ ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. എല്ലാ ദിവസവും നൂറ് ഡിഫറെൻറ്റ് ടോപ്പിക്സ് ബേസ് ചെയ്തിട്ടുള്ള ന്യൂസ് അനാലിസിസും ഉണ്ടാവും. എല്ലാവരെയും ഈ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, നേരത്തെ ഈ പുസ്തകം വാങ്ങിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആ പുസ്തകത്തിൻ്റെ തുക കിഴിച്ചിട്ട് ചെറിയൊരു തുക മാത്രമേ കോഴ്സിന് വരുള്ളൂ. അത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയണമെങ്കിലും ഞാൻ ഈ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, എനിവേ, അടുത്ത news, youngsters hog the limelight, Henderson is costliest buy. ഇവിടെ കോസ്റ്റ്ലിയസ്റ്റ് ബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിലയേറിയിട്ടുള്ള താരങ്ങളെ ആണ് ഈ ഒരു ഫ്രേസ് യൂസ് ചെയ്ത് പറയാറുള്ളത്. നമ്മൾ പിന്നീട് ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഹെൻഡേഴ്സൺ എന്ന് പറയുന്ന ആൾ ഭയങ്കര വിലയുള്ള മൂല്യമുള്ള ഒരു താരമാണ്. Youngsters hog the limelight എന്ന് പറഞ്ഞാൽ എന്താ? Youngsters hog the limelight, ഇതാണ് നമ്മുടെ ശൈലി. അതായത് ചെറിയ ചെറുപ്പക്കാർ, യുവാക്കൾ ഹോഗ് the lime light, ശ്രദ്ധയാകർഷിക്കും. Youngsters hog the limelight, യുവാക്കൾ ശ്രദ്ധയാകർഷിക്കുന്നു. Henderson is costliest buy. Henderson ഒരു യുവതാരമായിരിക്കാം. അദ്ദേഹം വളരെയധികം എന്താണ് വാല്യൂ ഉള്ള മൂല്യമുള്ള ഒരു താരമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, the ഹിന്ദുവിൽ വന്നിട്ടുള്ള ന്യൂസാണ്. അപ്പോൾ ഹോഗ് the lime light എന്ന് പറയുന്ന ഈ പ്രയോഗത്തിനെ ഹോഗ് the lime light എന്ന് പറയുന്നത് സ്റ്റീൽ the lime light എന്ന് പറയാം. അതുപോലെ സ്റ്റീൽ the spot light എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. ഓക്കെ, ശ്രദ്ധിക്കൂ. Steal the spotlight, steal the limelight, hog the limelight എല്ലാം ഒന്ന് തന്നെയാണ്. ജനശ്രദ്ധ നേടുക, ശ്രദ്ധ ശ്രദ്ധാകേന്ദ്രമാവുക, പ്രശസ്തി നേടുക, ശ്രദ്ധ പിടിച്ചു പറ്റുക. Will go to any length to hog the limelight. അതിൻ്റെ അർത്ഥം എന്താണ്? Will go to any length, ഏതറ്റം വരെയും പോകും, to hog the lime light, ശ്രദ്ധയാകർഷിക്കാൻ, ജനശ്രദ്ധ നേടാൻ വേണ്ടി, പ്രശസ്തി നേടാൻ വേണ്ടി ഏതറ്റം വരെയും പോകും ഒരു ന്യൂസിൻ്റെ ഹെഡ്ലൈനാണ്. She hogged the limelight by giving a long speech. ഒരു വലിയ പ്രസംഗം, പ്രഭാഷണം നടത്തിക്കൊണ്ട് അവൾ ജനശ്രദ്ധ പിടിച്ചു പറ്റി, ശ്രദ്ധ പിടിച്ചു പറ്റി. She hogged the limelight. അപ്പോൾ hog the limelight equal to steal the limelight. അതായത് സ്റ്റീലിൻ്റെ past stole, steal stole stolen. അപ്പോൾ hogged the limelight, stole the limelight. കൂടാതെ ലൈം ലൈറ്റിന് പകരം സ്പോട്ട് ലൈറ്റ് യൂസ് ചെയ്തെന്ന് പറയാം. സ്പോട്ട് ലൈറ്റ് ഒരു ഓൾഡ് ഇംഗ്ലീഷാണ്, എങ്കിലും യൂസ് ചെയ്യാറുണ്ട്, എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. Steal the spotlight, stole the spotlight, അതിൻ്റെ പാസ്റ്റ്. ഓക്കെ, എനിവേ കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ഫ്രേസ് don't cut corners. വളരെയധികം ഇംഗ്ലീഷുകാർ, especially native speakers native speakers use ചെയ്യുന്ന ഒരു Expression cut corners. Don't cut corners on India's defence needs. ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങളെ എന്ത് ചെയ്യാൻ പാടില്ല? Don't cut corners. Cut corner എന്ന് പറഞ്ഞാൽ ഉപായത്തിൽ കാര്യങ്ങൾ നടത്തുക, എളുപ്പപ്പണിയെടുക്കുക, അല്ലെങ്കിൽ പണലാഭത്തിന് വേണ്ടിയിട്ട് ക്വാളിറ്റി, ഗുണമേന്മ കുറയ്ക്കുക. അപ്പോൾ ഇവിടെ ഇന്ത്യയുടെ പ്രതിരോധമായിട്ട് പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല? പിശുക്കാൻ പാടില്ല. പണം ആ എന്ത് ചെയ്യാൻ പാടില്ല? ചിലവാക്കാതിരിക്കാൻ പാടില്ല. അപ്പോൾ കട്ട് കോർണേഴ്സ് എന്ന് പറഞ്ഞാൽ എളുപ്പപ്പണിയെടുക്കുക, ഉപായത്തിൽ ഓട്ടയടക്കുക, സാമ്പത്തിക ലാഭത്തിനായി ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ചെയ്യുക. അപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നമ്മൾ സാമ്പത്തിക ലാഭത്തിനായിട്ട് ഇന്ത്യയുടെ ഡിഫൻസ് നീഡ്സ്, പ്രതിരോധ ആവശ്യങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. നോക്കിയേ, major clothing brands cut corners. Major clothing brands cut corners on quality to limit price hikes. N B സിയിലെ ന്യൂസാണ്. അതായത് പ്രമുഖമായിട്ടുള്ള പല കമ്പനികളും എന്ത് ചെയ്യുന്നു? അതിൻ്റെ പ്രൈസ് ഹൈക്ക്, വില വർധനവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നു. Builders cut corners, bridge collapses. നോക്കിയേ, അതൊരു ഒരു ഹെഡ്ലൈനാണ്, അതുകൊണ്ടാണ് അത് ആ ഒരു രൂപത്തിലൊരു സിമ്പിൾ പ്രസൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ബിൽഡേഴ്സ്, നിർമ്മാതാക്കൾ എന്ത് ചെയ്യുന്നു? കട്ട് കോർണേഴ്സ്, ഗുണമേന്മ കുറയ്ക്കുന്നു, അല്ലെങ്കിൽ ഉപായത്തിൽ ഓട്ടയടയ്ക്കുന്നു. അതുകൊണ്ട് ബ്രിഡ്ജ് കൊളാപ്സസ്, പാലങ്ങൾ തകരുന്നു, പാലം തകർന്നു. അത് നിർമ്മിച്ച ആളുകൾ അതിൻ്റെ ക്വാളിറ്റിയിൽ, ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ചെയ്തു, അതുകൊണ്ട് അത് തകർന്നു. Okay, it was collapsed. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു phrase, China can't surpass India's growth in long run. Mark Mobius. Mark Mobius പറയുകയാണ്, ചൈനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? സർപ്പാസ് ചെയ്യാന്ന് പറഞ്ഞാൽ മുമ്പിൽ മറികടക്കുക. ആരെ? ഇന്ത്യനെ, ഇന്ത്യയുടെ ഗ്രോത്തിന്, ഇന്ത്യയുടെ വളർച്ചയെ. In long run. In long run എന്ന് പറഞ്ഞാൽ ഇവിടെ ഭാവിയിൽ, ഇൻ ഫ്യൂച്ചർ എന്ന അർത്ഥത്തിലാണ്. അതായത് വരും കാലഘട്ടത്തിൽ, കാലക്രമേണ വരുന്ന കാലത്ത്, ഇൻ ലോങ് റൺ, ഓക്കെ, വരും കാലത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല? ഇന്ത്യയുടെ വളർച്ചയെ ചൈനയ്ക്ക് മറികടക്കാൻ സാധിക്കില്ല. ഇൻ the long run എന്ന് പറഞ്ഞാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ, കാലക്രമേണ, ഒടുവിൽ, പിന്നീടത്തേക്ക്, ഭാവിയിൽ എന്നൊക്കെ അർത്ഥം പറയാം. ദീർഘകാലാടിസ്ഥാനത്തിൽ, ഇൻ the long run, അതാണ് അതിൻ്റെ ഡയറക്റ്റ് ട്രാൻസ്ലേഷൻ. എന്നാൽ ഇതുപോലെ ഭാവിയിൽ, ഇൻ the future time എന്ന അർത്ഥത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? In in the long term sorry in the long run എന്ന് പറയുന്ന ഈ എക്സ്പ്രഷൻ, ഈ ഫ്രേസ് യൂസ് ചെയ്യാൻ പറ്റും. China can't surpass India's growth in long run, ഇതിപ്പോൾ നമ്മൾ പറഞ്ഞതാണ്. സെയിം എക്സാമ്പിൾസ് ഇവിടെ റിപ്പീറ്റ് വന്നതാണ്. അടുത്ത് നോക്കിയേ, Experts say India's E V, that means electronic vehicles, push will pay off in the long run. Experts say India's E V push, അതായത് ഇ വി പുഷ് എന്ന് പറയുമ്പോൾ that means പ്രൊമോഷനാണ്. Push means promotion. Electronic വെഹിക്കിൾസിനോടുള്ള ഇന്ത്യയുടെ ഈ അതിൻ്റെ അതിനുള്ള പ്രൊമോഷൻ എന്ത് സംഭവിക്കുന്നു? Will pay off in the long run. അപ്പോൾ എക്സ്പേർട്ടുകൾ പറയുകയാണ് ഇന്ത്യയുടെ E V push will pay off, അതിന് മൂല്യം ഉണ്ടാകും. എപ്പോൾ? ഇൻ the long run, ഭാവിയിൽ അതിന് ഗുണം കിട്ടും, അതിന് നമുക്ക് റിസൾട്ട് കിട്ടും എന്നാണ് പറയുന്നത്. ഭാവിയിൽ, ഇൻ the long run, കാലക്രമേണ അതിന് ഗുണമുണ്ടാകും എന്നാണ് പറയുന്നത്. Okay, Trump's tariffs hit home. Hit home ഒരു ഫ്രേസാണ്, നമ്മളത് ഇന്ന് ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. ഹിറ്റ് ഹോം എന്ന് പറഞ്ഞാൽ സാധാരണ ജനജീവിതത്തെ ബാധിക്കുക, സാധാരണ ആളുകളെ, ജനങ്ങളെ ബാധിക്കുക എന്ന അർത്ഥത്തിലാണ്. അതായത് എന്തെങ്കിലും ഒരു സംഗതിയുടെ ഫലം ആളുകളെ മനസ്സിലാക്കി തുടങ്ങുക, അനുഭവിച്ചു തുടങ്ങുക എന്നാണ് അതിൻ്റെ അർത്ഥം. Americans feel the pinch, Trump's tariff hit home. അതായത് ട്രംപിൻ്റെ പുതിയ ഭരണപരിഷ്കാരം, ഭരണ പുതിയ താരിഫ് എന്ത് സംഭവിച്ചു? സാധാരണ ആളുകൾ അതിൻ്റെ ഫലം അനുഭവിച്ചു തുടങ്ങി. അമേരിക്കൻസ് ഫീൽ the pinch, അമേരിക്കക്കാർ ഫീൽ the pinch, ദാരിദ്ര്യം അനുഭവിച്ചു തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഫീൽ the pinch എന്ന് പറഞ്ഞാൽ ഒരു ഇഡിയമാണ്, ക്ഷാമം അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവപ്പെടുക, അനുഭവിക്കുക എന്നാണ്. അപ്പോൾ ട്രംപിൻ്റെ ആ താരിഫ് കൊണ്ട് അവിടുത്തെ സാധാരണ ജനങ്ങളിൽ ഹിറ്റ് ഹോം, അവിടുത്തെ ആളുകൾ അത് മനസ്സിലാക്കി തുടങ്ങി മനസ്സിലാക്കി തുടങ്ങി. സാധാരണ ആളുകൾ എന്തിൻ്റെയെങ്കിലും ഒരു പോരായ്മ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് മനസ്സിലാക്കി തുടങ്ങുന്നതിനെയാണ് ഹിറ്റ് ഹോം എന്ന് പറയുന്നത്. നമ്മളത് പിന്നെ ഡിസ്കസ് ചെയ്യും. അടുത്തത് ഫീൽ the pinch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിൻ്റെ ദുരിതം, ദാരിദ്ര്യം അനുഭവപ്പെട്ടു, അവർക്ക് അനുഭവപ്പെട്ടു അല്ലെങ്കിൽ അവർ അനുഭവിച്ചു തുടങ്ങി. Local stores are beginning to feel the pinch എന്ന് പറഞ്ഞാൽ എന്താ? പ്രാദേശിക സ്റ്റോറുകൾ അവർ ക്ഷാമം അനുഭവിച്ചു തുടങ്ങി, അല്ലെ അവർക്ക് ക്ഷാമം അനുഭവപ്പെട്ടു തുടങ്ങി. Sea food basmati rice, sea ഫുഡും അതുപോലെ ബസ്മതി അരിയും അതിൻ്റെ എക്സ്പോർട്ടേഴ്സ്, അതിൻ്റെ കയറ്റുമതിക്കാർക്ക് ടു ഫീൽ the pinch, അവർ ക്ഷാമം നേരിട്ട് തുടങ്ങി. സംഗതി അവർക്ക് കയറ്റുമതി ചെയ്യാൻ മാത്രം സംഗതി ഇല്ലാതെയായി. ഇത്രയും phrases ആണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. കൂടുതൽ ഫ്രേസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അടുത്ത എപ്പിസോഡ് മറക്കാതെ കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നേരത്തെ ഞാൻ പറഞ്ഞ english mastery course നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെടുക്കുന്നൊരു നല്ല തീരുമാനമായിരിക്കും. അതിനെക്കുറിച്ച് അറിയണമെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ nine zero three seven double nine zero double four two എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Wish you all the best. Have a great day. Thank you.